സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ ഒഴിഞ്ഞു പോകാത്ത ഒരു ശോഭമായി പിണറായി വിജയൻ എന്ന കുലം മുടിക്കാൻ പറഞ്ഞവൻ ചത്തൊടുങ്ങാതെ ഇങ്ങനെ കിടക്കുകയാണ് പ്രിയപ്പെട്ടവരെ നീ ആരോടാ കളിക്കുന്നറിയാവോ മന്ത്രിയോടാണോ ഒരു നേരത്തെ അന്നം നിഷേധിക്കപ്പെട്ട മറിയക്കുട്ടിമാരെ പോലെ എത്രയോ അമ്മമാരുടെ ശോഭമാക്കുക അവനെ കിട്ടിയേ ഞാൻ അങ്ങനെ മാസങ്ങളായി പെൻഷൻ ഇല്ലാതെ വിഷമിക്കുന്ന വൃദ്ധരുടെ ശാപവാക്കുകൾ ഇതെന്ത് ന്യായം ഇതെന്ത് നീതി ഇതെന്ത് ജോലി ലഭിക്കാതെ തെരുവിൽ പിച്ചെടുത്ത് പ്രതിഷേധിച്ച പതിനായിരക്കണക്കിന് ചെറുപ്പക്കാരുടെ ശാപവാക്കുകൾ വിടാൻ പറ്റുമോ വിടാൻ പറ്റുമല്ലേ ഇതെല്ലാം കേട്ട് അതെ ഇടിഞ്ഞു പൊളിഞ്ഞ് ഇനി പൊളിയാനൊന്നും ബാക്കിയില്ലെന്ന അവസ്ഥയിലാണ് ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സത്യമാണെങ്കിലും എനിക്ക് ഇങ്ങനെ കിടന്നാൽ മാത്രമല്ല െന്ന് തിരിച്ചറിഞ്ഞ സി പി ഐ പിണറായി സ്ഥാനം ഒഴിയണമെന്ന് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് എന്നെ നമ്പി നീവിടെ ഈ കാര്യത്തിൽ എനിക്ക് നിന്നോട് യാതൊരു സഹനാവില്ല അത്രയ്ക്ക് നീവിടക്കരിച്ചില്ലേ ബൈ പോയിട്ട്